സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സമഗ്ര പുനരധിവാസവും ശാക്തീകരണവും ലക്ഷ്യമാക്കി സുശക്തി എന്ന പേരിൽ സ്വയം സഹായ സംഘങ്ങളുടെ നെറ്റ്വർക്ക് രൂപീകരിക്കുകയാണ്. കുടുംബശ്രീ ഏത് മാതൃകയിലാണോ കേരളീയ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും വർദ്ധിപ്പിക്കുകയും അവർക്ക് വരുമാനദായകമായ തൊഴിലവസരങ്ങൾ തുറന്നിടുകയും ചെയ്തത്, സമാന മാതൃകയിൽ ഭിന്നശേഷിക്കാർക്കായിട്ട് സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുന്നു. സ്വാശ്രയ കൂട്ടായ്മകളായിട്ട് രൂപീകരിക്കുന്ന ഈ സ്വയം സഹായ സംഘങ്ങളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖാന്തരമാണ് സംഘടിപ്പിക്കുക. ഈ സംഘത്തിൻ്റെ സംസ്ഥാനതല നിർവഹണ കേന്ദ്രം, അതായത് അതിൻ്റെ രജിസ്ട്രേഡ് ഓഫീസ്, സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ പൂജപ്പുരയിലെ ആസ്ഥാനമായിരിക്കും. ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വെല്ലുവിളികൾ നേരിടുന്നവരെ സമൂഹത്തിൽ ഉൾച്ചേർത്തുകൊണ്ട് അവരെ സാമൂഹികവും സാമ്പത്തികവും മാനസികവും കലാകായികപരവും സാംസ്കാരികവുമൊക്കെയായ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്നുള്ളതാണ് സുശക്തി എന്ന ഈ സ്വാശ്രയ സംഘങ്ങളുടെ നെറ്റ്വർക്കിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഭിന്നശേഷി വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായിട്ടുള്ള പദ്ധതികളുടെ വേഗത വർദ്ധിപ്പിക്കാനും ലക്ഷ്യപ്രാപ്തിയിലേക്ക് ആ പദ്ധതികളെ എത്തിക്കുന്നതിനുമൊക്കെ സഹായകരമായ വിധത്തിലാണ് ഈ നെറ്റ്വർക്ക് വികസിപ്പിക്കുക. 1955-ലെ തിരുവിതാംകൂർ കൊച്ചി സാഹിത്യ ശാസ്ത്രീയ ധർമ്മ സംഘങ്ങൾ രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ് സുശക്തി സംഘങ്ങൾ പ്രവർത്തിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മറ്റ് ഏജൻസികളുടെയും സാമ്പത്തിക വികസനവും സാമൂഹ്യ നീതിയും ലക്ഷ്യം വച്ചുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ സുശക്തി സ്വയം സഹായ സംഘങ്ങൾ പങ്കാളിത്തം വഹിക്കും. ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണം, ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷത്തിൻ്റെ സൃഷ്ടി, പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, ആതുര സേവനം, സാമൂഹ്യനീതി, സദ്ഭരണം ഈ മേഖലകളിലൊക്കെ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ഉതകുന്ന വിധത്തിൽ ഭിന്നശേഷിക്കാരെ കൂടി ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു മാതൃകാ പദ്ധതിയായിട്ട് അത് വികസിക്കും. ആസൂത്രണ പ്രവർത്തനങ്ങളിലും നിർവഹണ പ്രവർത്തനങ്ങളിലും ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഈ സുശക്തി നെറ്റ്വർക്കിലൂടെ സാധിക്കും. ശാരീരികമോ ബൗദ്ധികമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന എല്ലാ വ്യക്തികളെയും, അതുപോലെ ആ വ്യക്തികൾക്ക് സ്വന്തമായ നിലയിൽ പങ്കെടുക്കാനുള്ള പരിമിതികളുണ്ടെങ്കിൽ സുശക്തി അംഗത്വത്തിന് അർഹതയുള്ള അവരുടെ രക്ഷകർത്താക്കളെയും ഉൾപ്പെടുത്തിയാണ് സുശക്തി സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുക.
ഒരു സ്വയം സഹായ സംഘത്തിന്റെ പരിധിയിൽ സ്ഥിരതാമസക്കാരായ 40 ശതമാനമോ അതിൽ കൂടുതലോ ശാരീരിക, മാനസിക, ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉൾപ്പെട്ട 10 മുതൽ 20 വരെയുള്ള വ്യക്തികളുടെ കൂട്ടായ്മയായാണ് ഓരോ സുശക്തി യൂണിറ്റും രൂപീകരിക്കപ്പെടുക. അതിന്റെ സാങ്കേതികമായ എല്ലാ വിശദാംശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. എപ്രകാരമാണോ കുടുംബശ്രീക്ക് സംഘടനാ സംവിധാനമുള്ളത്, ആ മാതൃകയിൽ തന്നെയാണ് സുശക്തിയുടെയും സംഘടനാ സംവിധാനം നിലവിൽ വരിക. ജില്ലാതലത്തിലും അതിന് ഒരു ലോക്കൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്നുള്ള നിലയിൽ ഉണ്ടാകും. അതുപോലെ സംസ്ഥാനതല സുശക്തിക്ക് സാമൂഹ്യനീതി മന്ത്രി ചെയർപേഴ്സണായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഗവേണിംഗ് ബോഡിയും ഉണ്ടാകും. ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങളും വ്യക്തികളും നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ബ്രാൻഡ് ചെയ്ത് വിപണന കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് വിപണിയിൽ എത്തിക്കുക എന്നുള്ളത് ഒരു സുപ്രധാന ലക്ഷ്യമാണ്. അംഗങ്ങളുടെ വരുമാനദായക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുള്ള പ്രോത്സാഹനവും പിന്തുണയും സുശക്തി സ്വയം സഹായ സംഘങ്ങളിലൂടെ നൽകും. വരുമാനദായകമായ സ്വയം തൊഴിൽ സംരംഭങ്ങളിലേക്ക് പോകാനൊക്കെയുള്ള പിന്തുണ ഇതിലൂടെ നൽകാൻ സാധിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇതര ഏജൻസികൾ എന്നിവയുടെ ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും തൊഴിൽ പുനരധിവാസ പദ്ധതികളും സുശക്തി സംവിധാനത്തിലൂടെ നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. അങ്ങനെ സ്ഥിരമായ ഉപജീവന സൗകര്യം ഭിന്നശേഷി സഹോദരങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നമുക്ക് ഉറപ്പാക്കാനാകും. അംഗങ്ങളുടെ ഇടയിൽ, അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ളവരാണല്ലോ ഇതിന്റെ അംഗങ്ങളായി വരിക, അവർക്കിടയിൽ നിക്ഷേപം, സമ്പാദ്യം, മിതവ്യയം തുടങ്ങിയ ധനവിനിയോഗ പരിപാടികൾ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാനുള്ള ഒരു പരിശീലനം കൂടിയായിട്ട് അത് മാറും. അത് ഈ സുശക്തി സംവിധാനത്തിന്റെ ചുമതലയാണ് അത്തരം പരിശ്രമം. ശാരീരികമോ മാനസികമോ ബൗദ്ധികമോ ആയ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സാമൂഹികവും സാമ്പത്തികവും സാങ്കേതികവുമായിട്ടുള്ള സ്വാശ്രയത്വം ആർജിക്കാൻ ഉതകുന്ന രീതിയിൽ ആശയപരവും ശാസ്ത്രീയവും സാങ്കേതികവുമായ പരിശീലനങ്ങൾ സുശക്തി സംവിധാനത്തിലൂടെ നൽകാൻ കഴിയും. ഇപ്പോൾ കുടുംബശ്രീ സംവിധാനത്തിലൂടെ സ്ത്രീകളുടെ നേതൃത്വപരമായ കഴിവുകളും സംഘാടന ശേഷിയുമെല്ലാം എപ്രകാരമാണോ വികസിപ്പിക്കാൻ സാധിച്ചത്, അതേപോലെ ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നുള്ളവരുടെ കാര്യപ്രാപ്തി വികസനം, വ്യക്തിത്വ വികസനം, നേതൃത്വപരമായ കഴിവുകളുടെ വികസനം, ഇതെല്ലാം നമുക്ക് ഈ സംവിധാനത്തിലൂടെ വളർത്താൻ സാധിക്കും.
അതുപോലെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാധ്യതകൾ പരിചയപ്പെടുത്തി പ്രായോഗിക തലത്തിൽ അതെല്ലാം ഉപയോഗിക്കാനും അങ്ങനെ സ്വന്തം വെല്ലുവിളികളും പ്രതിസന്ധികളും അതിജീവിച്ച് മുന്നോട്ട് പോകാനും സുശക്തി അംഗങ്ങളായി വരുന്ന ഭിന്നശേഷി സഹോദരങ്ങളെ ഒരുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾ എന്ന ആശയം പൊതുവിൽ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് അവരോടുള്ള സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ ക്രിയാത്മകമായ മാറ്റം സൃഷ്ടിക്കാനും ഈ പദ്ധതിയിലൂടെ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വവും തുല്യനീതിയും അത് അവകാശമാണ്. ഇന്ന് ഭിന്നശേഷി മേഖലയിൽ അവകാശാധിഷ്ഠിത സമീപനമാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആ അവകാശാധിഷ്ഠിത സമീപനത്തിലൂടെ അക്വയർ ചെയ്യുന്ന നേട്ടങ്ങളിലൂടെ സ്വാശ്രയത്വം കൈവരിക്കാനും സേവന തൽപരതയിലൂടെ സാമൂഹ്യ സേവനം നിർവഹിക്കാനുമൊക്കെ തന്നെ ഭിന്നശേഷിക്കാർക്ക് അവസരങ്ങൾ നൽകുന്ന വിധത്തിലായിരിക്കും ഈ നെറ്റ്വർക്ക് വികസിപ്പിക്കുക. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ലഹരിയുടെ ഉപഭോഗം, ചൂഷണം, അങ്ങനെയൊക്കെയുള്ള സാമൂഹ്യ തിന്മകൾ, അതിനെ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങളും ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങളെ അതിജീവിക്കുന്നതിനുള്ള പരിശീലനം കൂടി ഈ നെറ്റ്വർക്കിലൂടെ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. ഭിന്നശേഷിക്കാരുടെ പരിമിതികളെ അതിജീവിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പരിപാടികളുടെ പ്രചരണവും അതിൻ്റെ പ്രയോജനം ഏവർക്കും ലഭ്യമാകുന്നുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തലുമെല്ലാം ഇത്തരമൊരു സംവിധാനത്തിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ചുമതല ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനാണ് ഏറ്റെടുക്കുന്നത്. ഈ സംഘങ്ങളുടെ രൂപീകരണത്തിന് ശേഷം അവയുടെ ഔപചാരികമായിട്ടുള്ള പ്രവർത്തനം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.